ഹലോ, എൻ്റെ ഈ കുഞ്ഞി മുരുകന് മുടിയെടുക്കാൻ പോയ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെലിവറി ടൈമിൽ നേർന്നിരുന്ന നേർച്ചയായിരുന്നു ആദ്യത്തെ മുടി പളനിയിൽ കൊണ്ടുപോയി എടുക്കാമെന്ന്. പക്ഷേ ചില കാരണത്താൽ നമുക്ക് അപ്പോഴൊന്നും പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ എൻ്റെ മോന് ഒന്നര വയസ്സായപ്പോഴാണ് ആദ്യം ഉണ്ടായിരുന്ന മുടി എടുക്കാനായിട്ട് നമ്മൾ പളനിയിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ തൈപ്പൂയമൊക്കെ ആവാറായതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹോട്ടലുകാർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ചേട്ടനെ, ആ ചേട്ടൻ ഏകദേശം മൂന്ന് മണിയോടകം തന്നെ നമ്മുടെ ഹോട്ടലിൽ വന്നിട്ട് കുഞ്ഞു മോനായതുകൊണ്ട് ഉണർന്നിരിക്കുമ്പോൾ എടുക്കാൻ കഴിയത്തില്ല, അപ്പോൾ നമുക്ക് ഉറക്കത്തിൽ തന്നെ എടുക്കാമെന്ന് പറഞ്ഞ് ആ ചേട്ടൻ ഭയങ്കര സാവധാനത്തിൽ നമുക്ക് നല്ല പോലെ മുടിയൊക്കെ എടുത്ത് തന്നു കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ എല്ലാം നന്നായിട്ട് കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാവടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു നാല് മണിയോടകം തന്നെ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പണ്ട് വരുമ്പോൾ ദാ ഇതുപോലുള്ള ഒരു നടപ്പാതയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അന്ന് ഡയറക്റ്റ് എൻട്രി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതുപോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു നടപ്പാത ഇതുപോലുള്ള ഒരു ക്യൂവിലൂടെയൊക്കെയാണ് നമ്മൾ മെയിൻ എൻട്രൻസിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നാല് മണിക്ക് പോയതുകൊണ്ട് ഇവിടെ ചെക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരു ആറ് മണിയോടകം ഇവിടെ ചെക്കിങ്ങിനൊക്കെ ആൾ വരും. കാരണം ഇപ്പോൾ വലിയ തിരക്കില്ലായിരുന്നേ, അതുകൊണ്ട് ചെക്കിങ് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കർപ്പൂരമൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ അതൊക്കെ ആയിട്ട് കയറുവാണ്. അപ്പോൾ നമ്മൾ കാവടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ വളരെ പതുക്കെയാണ് കയറാമെന്നൊക്കെ കരുതിയത്. പക്ഷേ കയറിയതിൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറുന്നതിൽ വലിയ ആയാസമൊന്നും തോന്നത്തില്ല. അതുമല്ല വെളുപ്പിന് കയറിയതുകൊണ്ടും ചൂടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ വേറൊരു സ്റ്റെപ്പിലൂടെ, തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു സ്റ്റെപ്പുണ്ട്, അതുവഴിയാണ് നമ്മൾ ഇറങ്ങുന്നത്. അതാണ് കുറച്ചുകൂടി കഠിനമെന്ന് പറയും. കാരണം നമ്മൾ ആ കാലൊക്കെ ഭയങ്കരമായിട്ട് വിറയ്ക്കാൻ തുടങ്ങും. അത് ആ സ്റ്റെപ്പിൻ്റെ പ്രത്യേകതയാണോ എന്താണെന്നൊന്നും അറിയില്ല. ഭയങ്കരമായിട്ട് നമ്മൾ വീഴും വീഴുമെന്ന് തോന്നും, പക്ഷേ നമ്മൾ വീഴുമൊന്നുമില്ല. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി കയറി വരുന്തോറും നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. അപ്പം മുകളിലെത്തിയപ്പോൾ നല്ല ക്രൗഡഡ് ആയിരുന്നു. നേരത്തെ വന്നിട്ടുണ്ടായിരുന്നവർ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ് അമ്പലം തുറന്നിട്ട് ദർശനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റുണ്ട്, ഇരുപത് രൂപയുടെ ടിക്കറ്റും ഉണ്ട്. ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ അടുത്തായിട്ട് കാണാനൊക്കെ കഴിയും. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റാണ് എടുത്തത്, കാരണം കുഞ്ഞുള്ളതുകൊണ്ട്. അപ്പോൾ തിരക്കിലും കാര്യത്തിലൊന്നും നിൽക്കാൻ പറ്റത്തുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നേ. അതുപോലെ തന്നെ നടന്ന് വരാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കായിട്ട് ഇവിടെ ഇതാ ഇതുപോലുള്ള ട്രെയിനുണ്ട്. അപ്പോൾ ഈ ട്രെയിനിലുള്ള യാത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ വീഗാലാൻഡിലൊക്കെ റൈഡിലിരിക്കും പോലെയാണ്. കാരണം ഭയങ്കര കുത്തനെ കിടക്കുന്നതാണല്ലോ, ഭയങ്കരമായിട്ട് പേടിയാവും. ഒരു സ്റ്റെപ്പിന് അത്രയും വലിയ മലയിൽ നിന്ന് നമ്മൾ താഴേക്ക് പോവുകയാണല്ലോ, അപ്പോൾ നമുക്ക് നന്നായിട്ട് പേടിയാവും. അപ്പോൾ ഇതാണ് ട്രെയിനിൽ നിന്നുള്ളൊരു കാഴ്ച.
അപ്പോൾ നമ്മൾ പോയ ടൈമിൽ കാർത്തിക് സൂര്യ ഇൻഫ്ലുവൻസർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. പുള്ളിയുടെ വീഡിയോസൊക്കെ കേട്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഒരു കുട്ടി വ്ളോഗാണ്. ഇതാണ് എൻ്റെ കുഞ്ഞി മുരുകൻ മുടിയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ജസ്റ്റ് പളനിയിൽ പോയൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അത്രയ്ക്കേ ഉള്ളൂ. Thank you.